സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു കരിഞ്ജീരക ചായ. ഡോക്ടർ ലളിത അപ്പുകുട്ടൻ പറഞ്ഞ പ്രകാരമാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. പക്ഷേ അതിൽ ഞാൻ ഉണക്ക നെല്ലിക്ക കൂടുതൽ ചേർത്തിട്ടുണ്ട്. ലളിത അപ്പുകുട്ടൻ അത് പറഞ്ഞിട്ടില്ല. പിന്നെ വെർജിൻ കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുള്ളതാണ് ഇത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഈ കരിഞ്ജീരകം ശരിക്കും ഒന്ന് വറുത്തെടുക്കണം. അതുപോലെ ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. എന്താ കാരണം വെച്ചെങ്കിൽ വർഷക്കാലമായ കാരണം ചൂടാവില്ല ഇത്. അതുപോലെ എല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കണം നമുക്ക്. ആദ്യം തന്നെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കേണ്ടത് ചിന്ന കറുവാപ്പട്ടയാണ്. കരിഞ്ജീരകം 100 ഗ്രാം ആണെങ്കിൽ കറുവാപ്പട്ട 100 ഗ്രാം കേട്ടോ. എന്താ കാരണം തണുപ്പ് കാലത്ത് നമുക്ക് പൊടിഞ്ഞ് കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഒന്ന് ചൂടാക്കുന്നത്. വെയിലത്ത് വെച്ച് ചൂടാക്കാണ് പതിവ് കേട്ടോ. 100 ഗ്രാം കരിഞ്ജീരകം ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. വറുത്തെടുക്കൊന്നും വേണ്ട, ഒന്ന് ചൂടാക്കിയാൽ മതി. കായ ചീനച്ചട്ടി ഏതായാലും ചൂടുണ്ട്. അപ്പോൾ ഏലക്കായ കരിയാമ്പൂവ്, ഏലക്കായ കരിയാമ്പൂവ് 25 ഗ്രാം ഇതാണ് എടുത്തിരിക്കുന്നത്. നെല്ലിക്ക 25. നെല്ലിക്ക ഇല്ല, ഡോക്ടർ പറഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ നെല്ലിക്ക ചേർക്കണം. ഉണക്ക നെല്ലിക്ക വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് എനിക്ക് നെല്ലിക്കപ്പൊടി നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിതിപ്പോൾ നെല്ലിക്ക ചേർക്കുമ്പോൾ മാത്രമല്ല നെല്ലിക്കപ്പൊടി ചേർക്കാം. കഴുകിയതാണത്, അത് കാരണം കൊണ്ട് വൃത്തിയുള്ളതാണ്. ഇതെല്ലാം ഉണക്കി എടുക്കണം. അതിന് ഉണക്കാൻ വെയിലില്ലാത്ത കാരണം ചീഞ്ചട്ടിയിലൊന്ന് ചൂടാക്കിയെടുക്കണം. ടീസ്പൂൺ ഒരു ഗ്ലാസ് എടുത്ത് തിളപ്പിച്ച് അതിലൊരു ടീസ്പൂൺ ഇട്ട് കഴിഞ്ഞ് തിളപ്പിക്കണം. തിളപ്പിച്ച് 2 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ വളരെ നല്ലൊരു കരിഞ്ജീരക ഡ്രിങ്കാണ് ഇത്. വളരെ ഹെൽത്തിന് ആവശ്യമുള്ളത്. ഞാനിത് മിക്സിയിലിടണം. ഇതെല്ലാം കൂടി മിക്സിയിലിടാം കേട്ടോ. അതായത് കരിഞ്ജീരകം, സിന്നമൻ അതായത് കറുവാപ്പട്ട, ഏലക്കായ, കരിയാമ്പൂവ്, നെല്ലിക്ക, ഈ 5 ഐറ്റംസ് ചേർത്ത് അടിച്ചുണ്ടാക്കണ ഈ പൊടി വളരെ നല്ലതാണ്, വളരെ ഗുണപ്രദമായതാണെന്ന് എനിക്ക് അനുഭവത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. മിക്സിയിൽ നിന്ന് അടിച്ച് കിട്ടി പൊടി നോക്കൂ, ഇതാണ്. ഇത് നിങ്ങളൊരു എയർ ടൈറ്റായിട്ടുള്ള കുപ്പിയിൽ സൂക്ഷിക്കുക. എന്നിട്ട് എന്ന് രാവിലെ വെറും വയറ്റിൽ അല്ലെങ്കിൽ ചായ കുടിച്ചിട്ടായാലും കുഴപ്പമൊന്നുമില്ല, ദിവസവും കുടിക്കണമെന്ന് മാത്രം. തികച്ചും ഉപയോഗപ്രദമായ ഒരു ഔഷധപ്പൊടിയാണ് ഇത്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ 5 ഐറ്റംസാണ് ചേർന്നത്. കരിഞ്ജീരകം, ഏലക്കായ, കരിയാമ്പൂവ്, കറുവാപ്പട്ട, നെല്ലിക്ക ഉണങ്ങിയത്.
ഈ 5 ഐറ്റംസും നമ്മുടെ ഷുഗറിന് നല്ലതാണ്. അത് ഷുഗർ ഇല്ലാത്തവർക്കും കഴിക്കാം. അത് എംപ്റ്റി സ്റ്റൊമക്കിൽ രാവിലെ കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ഗുണപ്രദമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയത്തും ഈ കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ കഴിക്കുന്ന നേരം നിങ്ങൾക്ക് ഒരു ഗ്ലാസ് ഇത് കഴിക്കാം. വളരെ സ്വാദിന് ഒരു കുറവുമില്ല, നല്ല സ്വാദാണ്. പക്ഷേ ഇതൊരു ടീസ്പൂൺ ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കുമ്പോൾ നല്ലോണം തിളപ്പിച്ചെടുത്തതിന് ശേഷം അത് 2 മിനിറ്റ് തിളപ്പിക്കുള്ളൂ. അതിന് ശേഷം നിങ്ങളത് സ്ട്രെയിൻ ചെയ്യണം, അരിച്ചെടുത്തിട്ട് കുടിക്കണം. അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ഇതൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് അവൻ പറഞ്ഞത് അരിച്ച് കുടിക്കണം. അത് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ BP കുറയും, ഷുഗർ കുറയും. അത് മാത്രമല്ല നിങ്ങളുടെ കൊളസ്ട്രോൾ വരെ ലെവലിലാവും. ഒക്കെ നല്ലതാണ്. ഞാനൊരു അനുഭവസ്ഥയാണ്, ഒരു ഡയബറ്റിക് പേഷ്യൻ്റാണ് ഞാൻ. ഞാനിത് നോക്കി എനിക്ക് ഇത്ര കാലങ്ങളോളം ഒരു കൺട്രോളും ഇല്ലാത്ത കാര്യം ഷുഗർ വളരെ കൺട്രോളായി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് എല്ലാവരും നോക്കുക. ഡോക്ടർ ലളിത അപ്പൂട്ടനോട് വീണ്ടും നന്ദി പറഞ്ഞുകൊള്ളുന്നു. അവർ പറഞ്ഞ് കേട്ടിട്ടാണ് ഞാനിത് ചെയ്തത്. അതിൽ ഞാൻ നെല്ലിക്ക കൂടി ചേർത്തു, അത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ. കുറേ പേഷ്യൻസ് ഉണ്ട് ഷുഗർ കൺട്രോൾ ആവാൻ നടക്കണം. അതുകൊണ്ട് അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും എല്ലാവരും തയ്യാറാവണം. അത് മാത്രമേ എൻ്റെ ഒരു റിക്വസ്റ്റ് ഉള്ളൂ.